അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ ധാരാളം പ്രവാചകന്മാരുണ്ട്. എന്നാൽ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ സ്ഥാനം വലുതാണ്. ഈസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ആകാശ ലോകത്തേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ഈസാ നബി അലൈഹിസ്സലാം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അത് ആകാശ ലോകത്ത് ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വ ഉബ്രിഹുൽ അക്മഹ വൽ അബ്റസ, ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ മുഅ്ജിസത്താണ് പറയുന്നത്. വെള്ളപ്പാണ്ടുള്ളവരെയും അതുപോലെ തന്നെ കുഷ്ഠരോഗം ബാധിച്ചവരെയും ഈസാ നബി അലൈഹി സ്വലാമിനിക്ക് അള്ളാഹുവിൻ്റെ സമ്മതത്തോടുകൂടെ സുഖപ്പെടുത്താനുള്ള കഴിവ് അള്ളാഹു ഈസാ നബി അലൈഹി സ്വലാമിന് മുഅ്ജിസത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. വ ഉഹീൽ മൗത ബി ഇതിനില്ല, അള്ളാഹുവിൻ്റെ സമ്മതത്തോടുകൂടെ മരിച്ച ആളുകളെ ജീവിപ്പിക്കാനുള്ള കഴിവ് ഈസാ നബി അലൈഹി സ്വലാമിനിക്ക് അള്ളാഹു നൽകിയിട്ടുണ്ടായിരുന്നു. മരിച്ച ആളുകളെ ജീവിപ്പിക്കാനുള്ള കഴിവ് ഈസാ നബി അലൈഹി സ്വലാമിനിക്ക് അള്ളാഹുവിൻ്റെ സമ്മതത്തോടുകൂടെ അള്ളാഹു നൽകിയിട്ടുണ്ടായിരുന്നു. അതോടുകൂടെ തന്നെ ഈസാ നബി അലൈഹിസ്സലാം അന്നി അഹ്ലുക്കുലക്കും മിനത്തീനി കഹൈഅത്തി ത്വയ്രി, പക്ഷിയുടെ രൂപം പോലത്തത് കളിമണ്ണിൽ നിന്നും ഈസാ നബി അലൈഹിസ്സലാം സൃഷ്ടിക്കുകയും ഫ അൻഫുഹു ഫീഹി, അതിൽ ഈസാ നബി അലൈഹിസ്സലാം ഊതുകയും ചെയ്താൽ ഫയക്കൂനു ത്വയ്റം ബി ഇതിനില്ല, അള്ളാഹുവിൻ്റെ സമ്മതത്തോടുകൂടെ അതൊരു പക്ഷിയായി രൂപാന്തരപ്പെടുമെന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ പ്രത്യേകതയാണ്. ഈസാ നബി അലൈഹി സ്വലാമിനെ ആരും വധിച്ചിട്ടില്ല. ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ രൂപം പോലെയുള്ള മറ്റൊരാളെ അള്ളാഹു സൃഷ്ടിക്കുകയും അവരെയാണ് പിടികൂടുകയും കുരിശിൽ നാട്ടുകയും ചെയ്തിട്ടുള്ളത്. ഈസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ തന്നെ പറഞ്ഞ ചരിത്രമാണ്. ഈസാ നബി അലൈഹി സ്വലാമിനെ ആകാശ ലോകത്തേക്ക് ഉയർത്തിയിട്ടുണ്ട്. അന്ത്യനാളാകുന്ന സമയത്ത് ഈസാ നബി അലൈഹി സ്വലാം വരികയും ദജ്ജാലിനെ വധിക്കുകയും ചെയ്യുമെന്നുള്ള ചരിത്രമാണ് നമ്മൾ വസ്തുനിഷ്ഠമായ രീതിയിൽ ഫാക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമുക്ക് നല്ല രീതിയിൽ തന്നെ വിഷയങ്ങൾ മനസ്സിലാക്കാൻ പഠിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.